പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയുശ്രികൂന മാ ലാ യഖ്ലുഖു ശൈഅൻ വഹും യുഖ്ലഖൂൻ. അവർ പങ്കു ചേർക്കുന്നത് യാതൊന്നും സൃഷ്ടിക്കാത്തവരെയാണോ? അവർ ആരാധ്യർ തന്നെ സൃഷ്ടിച്ചുണ്ടാക്കി സൃഷ്ടിച്ചുണ്ടാക്കപ്പെടുന്നവരുമാണ്. അപ്പോൾ നമ്മൾ മുമ്പത്തെ സൂക്തത്തിൽ എന്താ പറഞ്ഞത്? ഒരു സ്ത്രീക്ക് കുഞ്ഞ് ജനിച്ച് ജനിച്ച് കഴി ജനിക്കുന്നത് വരെ അവൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം അവൾ മറ്റു പലരെയും വിളിച്ച് പ്രാർത്ഥിക്കും. മാതാപിതാക്കളെ, തങ്ങൾ തങ്ങന്മാരെയും അമ്പർത്തങ്ങളെയും അവരെയും ഇവരെയും. ഡോക്ടർമാരുടെ കഴിവ് കൊണ്ടാണ്, ശാസ്ത്രത്തിൻ്റെ കഴിവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന ഓട്ടോറിക്ഷക്കാരൻ കൃത്യസമയത്ത് എത്തിച്ചുകൊണ്ട് നമ്മൾ അടത്തിപ്പെട്ടത്, അല്ലെങ്കിൽ കുഞ്ഞ് മരിക്കുമായിരുന്നു. അപ്പോൾ പലരും ദൈവമാക്കി മാറ്റുക. അപ്പം ഇതൊന്നുമല്ല ദൈവം, ഇതെല്ലാം സൃഷ്ടിച്ച് അതിനൊക്കെ സൗകര്യം ചെയ്തു തന്നതാണ് ദൈവം. അപ്പം പല നിരീശ്വരവാദികളും പറയുന്നുണ്ട്, വർഗീയത പടർത്തുന്നുണ്ട്. ഇപ്പം ഇവിടെ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ ദുരന്തം ഉണ്ടാക്കിയ ദൈവത്തോട് തന്നെ പിന്നെ ദുരന്തം നിർത്തലാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദുരന്തമുണ്ടാക്കിയത് ആരാണ്? മനുഷ്യന്റെ ചെയ്തികൾ മൂലമാണ്. ഭൂമിക്ക് നിയമങ്ങളുണ്ടല്ലോ. അപ്പം അക്രമം ചെയ്തപ്പോൾ അള്ളാഹു ശിക്ഷയുടെ ചമ്മട്ടി കൊണ്ട് പ്രഹരിച്ചു. അപ്പം ഖുർആനുണ്ട്, ഇതൊരു വേദഗ്രന്ഥമാണ്. പല മതങ്ങളിലെയും ഗ്രന്ഥങ്ങൾ നാം പഠിക്കട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു അറിവാണ്, അറിവ് നമ്മൾ നുകരട്ടെ എന്ന ചിന്തയൊന്നും ഇല്ലാണ്ട് താന്തോന്നികളായി ജീവിച്ചിട്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ മേപ്പോട്ട് പോയിട്ട് കാര്യമില്ല. ഒരു നിർദ്ദേശം, ഒരു ഫോൺ കിട്ടിയിട്ട് അതിൻ്റെ കാറ്റലോഗ് വായിക്കാതെ അത് പലതും ചെയ്ത് വെച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ അല്ലേ? പണ്ടൊരു സുഹൃത്ത് എനിക്കറിയാം, അദ്ദേഹം മെമ്മറി കാർഡ് തിരിച്ചിട്ടു. ഇപ്പോഴത്തെ ഫോണല്ല, പണ്ടത്തെ ഫോണാണ് കേട്ടോ. ആ മുമ്പ് അദ്ദേഹം മെമ്മറി കാർഡ് തിരിച്ചിട്ടു, അറിയാതെ തിരിച്ചിട്ടാണ്, മെമ്മറി കാർഡല്ല, സിം കാർഡ് സിം കാർഡ് തിരിച്ചിട്ടപ്പോൾ എന്ത് ചെയ്തു, ഫോണ് തിരിച്ചിടുമ്പോൾ തന്നെ ആ ഫോണിൻ്റെ ഇത് അടയുന്നില്ലേ, ശരിക്കും അടയുന്നില്ല. അപ്പോൾ ശക്തിയിലിട്ട് അടച്ചപ്പോൾ എന്ത് ചെയ്തു, ഫോണ് സ്വിച്ച് ഓഫ് ആയിപ്പോയി. കാരണം ബാറ്ററി ഫുള്ളായി തീർന്നു പോയി. അങ്ങനെ ഷോപ്പ് കൊടുത്തപ്പോൾ ഞാൻ തിരിച്ചിട്ടാണ്, തിരിച്ചിട്ടാൽ അതിൻ്റെ ബാറ്ററി ഫുള്ളായി തീർന്നു പോകാൻ കുറച്ച് പൈസ കയറ്റേണ്ടി വന്നു. അപ്പം അതിൻ്റെ നിയമാവലികൾ പാലിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ പലതും സംഭവിക്കും. അതുപോലെ തന്നെ നമുക്ക് നൽകിയ, നമ്മളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി നൽകിയ ഗ്രന്ഥമാണ് ഖുർആൻ. ഇപ്പോൾ ഏത് മതങ്ങളുടെ ആയാലും അവർക്കൊരു ഗ്രന്ഥമുണ്ടല്ലോ, അവരൊന്ന് വായിച്ച് നോക്കട്ടെ, നമ്മൾ തയ്യാറാവുമല്ലോ അല്ലേ? അപ്പം അത് ചെയ്യാതെ എന്ന് തോന്നിയമായി ജീവിച്ചിട്ട് അപ്പോൾ ദുരന്തങ്ങൾ വന്നു. അപ്പോൾ അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കാരണക്കാരായ മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ അക്രമം ചെയ്തു, പല അക്രമങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ അവിടെ ഒരു ദുരന്തം കഴിഞ്ഞ ശേഷം ഇന്ന് ഇന്നലെ ആയിട്ട് ഇപ്പം തിങ്കളാഴ്ച ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം നടക്കുന്നത് അവിടെ അല്ലേ? ചൊവ്വാഴ്ച പുലർച്ചക്ക്, ചൊവ്വാഴ്ച രാവിലെ രാവിലെയാണ് ജനങ്ങൾ അറിയുന്നത്. ചൊവ്വാഴ്ച അവർ പ്രവർത്തിച്ചു, ബുധൻ പ്രവർത്തിച്ചു, വ്യാഴം പ്രവർത്തിച്ചു, വെള്ളി പ്രവർത്തിച്ചു. ആ ചൊവ്വ, ബുധൻ, വ്യാഴം മൂന്ന് ദിവസം അവർ പണിയെടുത്തു. നാലാമത്തെ ദിവസം വന്ന് ഒരുത്തൻ വന്നിട്ട് എനിക്ക് കോഴിപ്പീട തുറക്കണം, അങ്ങനെ ഇങ്ങനെ ആന കുതിര ചേന നടക്കാൻ ഇവര് പലവിധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ നടത്തുക. പിന്നെ മാത്രം രണ്ട് തവണ അവിടെ പിന്നെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട് അവിടെ. ഒരേ സമയത്ത് പന്ത്രണ്ടേ മുക്കാലിനും ഉരുൾപൊട്ടലുണ്ടായി, പിന്നെ ഒരു നാലരക്ക് മറ്റേ രണ്ടാമതും ഉരുൾപൊട്ടൽ രണ്ട് തവണ ഉണ്ടായി. അപ്പൊ ഇനിയും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, കാരണം മഴ എപ്പോഴും പെയ്യുന്നുണ്ട്. അപ്പം ആ സമയത്ത് വേഗം പോയി പീടിക തുറക്കാൻ പറ്റില്ലല്ലോ. കഴിയുന്നിടത്തോളം ആളുകൾ അവിടെ നിന്ന് ഒഴിവാക്കുക ചെയ്യുന്നവർ. രക്ഷാപ്രവർത്തനം നടത്തുന്നവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. കാരണം എന്താന്ന് പറയാൻ പറ്റില്ല, ഭൂമിയുടെ കിടപ്പാണ്. അപ്പോൾ ഇനി എവിടെയെങ്കിലും മറ്റെവിടെയും പൊട്ടുമോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് വേറെ നിർവാഹമില്ല, അവർക്ക് അവിടെ പണിയെടുത്തേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് അവർക്ക് വരാം. മറ്റുള്ളവർക്ക് കഴിയുന്നതും ഫോട്ടോ എടുക്കാനും പിടിക്കാനും കാണാനും വേണ്ടി ആരും വരണ്ട. പല വാഹനങ്ങൾ റോട്ടിൽ നിർത്തിയിട്ടിരിക്കുക, കിടക്കയുമായിട്ട് വന്ന വാഹനങ്ങളൊക്കെ റോട്ടിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ വിടുന്നില്ല. കാരണം കിടക്കയായിട്ട് ഇറക്കുമ്പോൾ ആ വണ്ടിയിൽ ഒരു മൂന്നാല് പേരുണ്ടാവും. അവരെന്ത് ചെയ്തു, ഈ ഇത് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യും. അപ്പം അത് ദുരന്തം ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല പല ആഭരണങ്ങളൊക്കെ ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ല, കയ്യും കാലും ഒക്കെ പൊട്ടിയിട്ടാണ് മൃതദേഹങ്ങൾ ലഭിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് കയ്യിലെ വളകളൊക്കെ ഊരിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതവിടെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതിനായിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ ദുരന്തമുഖത്ത് ഇത് ലക്ഷ്യമാക്കിയിട്ട്. കാരണം ഇപ്പൊ ജനങ്ങളുടെ കയ്യിൽ പണമില്ലല്ലോ. പണമില്ലെങ്കിൽ മോഷണമൊക്കെ അധികരിക്കും, മോഷണം വ്യഭിചാരമൊക്കെ അധികരിക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ കാസിം ഉസ്താദ് സംഭവിക്കാതിരിക്കട്ടെ, അള്ളാഹ് കാക്കട്ടെ. അപ്പൊ അങ്ങനെ അതും മോഹിച്ച് പല ആൾക്കാരും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് പല വാഹനങ്ങൾ ദൂരത്ത് തന്നെ നിർത്തിയിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് പല വാഹനങ്ങളും ഇങ്ങോട്ട് വരുന്നില്ല. എന്നിട്ട് പോലും ഈ ജനങ്ങൾ, ഈ വ്യക്തി പറയാണ് ഞങ്ങൾക്ക് അപ്പം അത്രയും വാഹനങ്ങൾ തടഞ്ഞിട്ടത് എന്തുകൊണ്ടാണ്? കാരണം ഇവിടെ ഉറപ്പില്ല, ഉറപ്പില്ലാത്തൊരു മണ്ണാണ് ഇവിടെ. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ വലിയ മരങ്ങൾ മുറിച്ചു മാറ്റുകയും അതിൻ്റെ വേര് വേര് ദ്രവിക്കുകയും ആ വേരിലൂടെ വെള്ളം ഇറങ്ങുകയും അങ്ങനെ അത് പൊട്ടിപ്പോവുകയും ചെയ്യും. മനസ്സിലായില്ലേ? നമ്മൾ പണ്ട് പിന്നെ പാറൊക്കെ പൊട്ടിക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. പാറ പൊട്ടിക്കുമ്പോൾ പാറ വെച്ച് പൊട്ടിക്കുമ്പോൾ കുറേ പൊട്ടിക്കും, പിന്നെ കുഴിയാക്കും. ആ കുഴിയിൽ എന്ത് ചെയ്യും, കുറച്ച് വെള്ളം ഒഴിക്കും, അതിൽ കുറച്ച് എന്താണ് ഇലകളിടും. ആ അക്കാലത്ത് പിന്നെ പറങ്കിമാവിൻ്റെ ഇലകളൊക്കെ ഉണ്ടായിരുന്നു, അത് ചുരുട്ടിയാക്കിയിട്ടിടും. കാരണം മറ്റേ ഭയങ്കര കുലുക്കം വരും ആ ആ ദണ്ടിന്, പാറയ്ക്ക് ഭയങ്കര ഷേക്ക് വൈബ്രേഷൻ വരും. അത് അത് പിടിക്കുന്നവർക്ക് ഭയങ്കര പ്രയാസം സൃഷ്ടിക്കും. അപ്പോൾ അത് അങ്ങനെ എങ്ങനെയാണ് അതൊരു പാറ പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഈ കുഴികൾ, വേരിൻ്റെ ഈ കുഴികളൊക്കെ ചിലതിൽ നിന്ന് ദ്രവിക്കും. അപ്പോൾ ചിലതിൽ നിന്ന് ദ്രവിക്കാൻ അഞ്ചാറ് വർഷം കഴിയും. അപ്പോൾ ഏകദേശം അഞ്ചാറ് വർഷമൊക്കെ മുമ്പാണ് ഈ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയതെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ദ്രവിച്ച് കഴിഞ്ഞ് അവിടെ കുഴിയായ കുഴിയിലേക്ക് വെള്ളം ഇറങ്ങി അങ്ങോട്ട് പൊട്ടിപ്പോയി. മനസ്സിലായില്ലേ? കുറേ വിള്ളലുണ്ടായിക്കഴിഞ്ഞാൽ സാധനം പൊട്ടിപ്പോവും. അപ്പം പിന്നെ ഒരു ഒരു ഷീറ്റുണ്ട്, ആസ്ബറ്റോസ് ഷീറ്റ്. ഞാൻ പണ്ട് കമ്പനിയിൽ പണിയെടുക്കുമ്പോൾ അത് അത് മുറിച്ചെടുക്കണം, എനിക്കൊരു ആവശ്യത്തിന് വേണ്ടി മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മുതലാളിയോട് ചോദിച്ചു എങ്ങനെ മുറിക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു കുത്തുള്ളിയുണ്ട്, കുത്തുള്ളി കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓട്ടാക്കുക, പൊട്ടിക്കരുത്, ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഓട്ടാക്കുക, ഇങ്ങനെ വരി വരിക്ക് നേരെ രേഖയിൽ കുറേ ഓട്ടയാക്കിയ ശേഷം എന്നിട്ട് ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ പൊട്ടുന്നു. അങ്ങനെ ചെയ്തപ്പോൾ അത് യഥാർത്ഥ രൂപത്തിന് പൊട്ടി, നമുക്ക് ആവശ്യം എനിക്ക് വേണ്ട രൂപത്തിൽ പൊട്ടിക്കിട്ടി. അല്ലാതാണെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് പൊട്ടുമായിരുന്നു. അപ്പം അദ്ദേഹം അത് മുമ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പരിചയം. അതുപോലെ തന്നെ ഈ മണ്ണിനൊക്കെ ഈ മലക്കൊക്കെ ഭയങ്കര വലിയ കുഴികൾ വന്നു. ഈ കുഴിയിലേക്ക് വെള്ളം ഇറങ്ങിയപ്പോൾ അതുകൊണ്ട് പൊട്ടി അങ്ങോട്ട് പോയി, പൊട്ടി പോയി അങ്ങോട്ട് ഒലിച്ച് വലിയ ഒരു എമൗണ്ട് വെള്ളം അതിലുണ്ടാവും, നന്നായിട്ട് ഒലിച്ചങ്ങോട്ട് പോയി. അപ്പം ഈ മനുഷ്യൻ്റെ ചെയ്തി മൂലമാണ് അത് ഉണ്ടായത്. അപ്പം പിന്നെ അത് സംഭവം ശരി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ വ്യക്തി ഈ കോഴിപ്പീടിക തുടങ്ങാൻ വേണ്ടി അയാൾ പോലീസുകാരോട് കയർക്കുക, നിങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല, നിങ്ങളെല്ലാവരും വണ്ടികളൊക്കെ പുറത്ത് വെച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യം ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്തോളാം, ഇവിടെ സന്നദ്ധ പ്രവർത്തകരാണ് ഇവിടെ പലതും ചെയ്യുന്നത്, നിങ്ങളൊന്നും ചെയ്യുന്നില്ല. ആ പാലം നിർമ്മിച്ചത് പോലീസുകാരനാണ്, ആ അതിന് ആവശ്യമില്ല. അതുപോലെ തന്നെ ഹെലികോപ്റ്ററിൽ ഭക്ഷണം വിതരണം ചെയ്തൊക്കെ പോലീസുകാരനാണ്, നിങ്ങളൊന്നും ഇവിടെ വേണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇത്തരം മനുഷ്യരാണ് അവിടെ ഉള്ളത്. പക്ഷേ അതുപോലെ ഇയാൾ മാത്രമല്ല, വേറെ മൂന്നാല് പേര് പോലീസുകാർ കയർക്കുന്നുണ്ട്. അപ്പം ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ജനങ്ങൾ ചിലപ്പോൾ ആയിരിക്കാം അവിടെ എന്ന് കരുതുന്നു. അതുപോലെ തന്നെ അവിടെ മറ്റു പല ക്വാറികളും ഒക്കെ ഉണ്ടെന്നും ഇല്ലാന്നും പറയുന്നു. ആ പ്രദേശത്ത് അപകടം നടന്ന സ്ഥലത്ത് ക്വാറികളൊന്നും ഇല്ല, കുറേ ദൂരത്താണെന്ന് പറയുന്നുണ്ട്. എന്നാലും അവിടെ പൊട്ടിക്കുമ്പോൾ, പാറ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ കുലുക്കം ഇവിടെ അനുഭവപ്പെടുകയും അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഴ ഇത് കൽപ്പിച്ചുകൂട്ടിയുണ്ടാക്കിയൊരു ഉരുൾപൊട്ടലാവാൻ സാധ്യതയുണ്ട്. കാരണം വളരെ കട്ടി കൂടിയ മേഘങ്ങളാണ് മഴയായിട്ട് പെയ്തത്. അതുപോലെ തന്നെ കാലാവസ്ഥാ വകുപ്പുകളും കൂടി ഒന്നിച്ച് നടത്തിയൊരു ഗൂഢാലോചനയാണ് എന്നും വേണമെങ്കിൽ പറയാം. കാരണം ഇവർ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചത്. ഓറഞ്ച് അലർട്ട് അത്രയ്ക്ക് ഗുരുതരമല്ല. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഉരുൾപൊട്ടലുണ്ടായി എന്ന് പറഞ്ഞ ശേഷമാണ് ഇവർ ഈ കള്ളന്മാർ എന്ത് ചെയ്ത് അത് റെഡാക്കി മാറ്റിയത്, അപകടം പറ്റിയ ശേഷം. പിന്നെ ഇപ്പം എന്തിനാ ഇപ്പോൾ ഒരാവശ്യം. അതുപോലെ തന്നെ അവിടെ പച്ച നിറത്തിൽ ഒരു ഒരു ദുരന്തത്തിൻ്റെ ആ സ്ഥലത്തിന് ഒരു മാപ്പ് ഉണ്ടാക്കിയിരുന്നവർ, പിന്നെ അതിതീവ്രത ഉള്ള സ്ഥലങ്ങൾ, അപ്പോൾ അതിലൊക്കെ ചുവപ്പുള്ളതൊക്കെ മറ്റു പല സ്ഥലങ്ങൾ. ഈ നടന്ന ഈ മുണ്ടക്കൈ എന്ന പ്രദേശമൊക്കെ പച്ച നിറത്തിലാണ് അവിടെ അടയാളപ്പെടുത്തിയത്. അപ്പം അവിടെ അങ്ങനെ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നതിലാണ് അവർ അടയാളപ്പെടുത്തിയത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒക്കെ ഒരു തന്ത്രമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇത് അമിത്ഷാ മുൻകൂട്ടി പറഞ്ഞിരുന്നു, പക്ഷെ അവർ മടക്കി അയച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇതൊരു ഇല്ലുമിനാറ്റി തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് ജനങ്ങളെ കൊന്നൊടുക്കണമല്ലോ, കൊന്നൊടുക്കുകയും വേണം, അവിടെ റിസോർട്ടുകൾ പണിയും വേണം, അതുപോലെ തന്നെ അവിടുത്തെ കല്ലും മണ്ണും കരിങ്കല്ലും ഒക്കെ എടുക്കും വേണം. അതോടൊപ്പം അവിടെ മറ്റ് കഞ്ചാവ് കൃഷികളും മറ്റ് കൃഷികളൊക്കെ നടത്തും വേണം, അവിടെ നല്ല നല്ല മരങ്ങൾ വെട്ടിക്കൊണ്ടുപോകണം. ഇതൊക്കെ അവിടെ ജനങ്ങൾ തടസ്സമാണ്. അപ്പം അതുകൊണ്ട് ഇവർ മനഃപൂർവ്വം കൊന്നതാണോ ഒന്നും പറയാൻ പറ്റില്ല, അള്ളാഹു അലം. ഏതായാലും ഒക്കെ മനുഷ്യന്മാർ ചെയ്ത തെറ്റുകൾ മൂലം അതൊക്കെ വരുന്നത്. അവർ പങ്കു ചേർക്കുന്ന യാതൊന്നും സൃഷ്ടിക്കാത്തവരെയാണോ അവർ ആരാധന? അപ്പൊ ഇവര് പലതും പങ്കു ചേർക്കാം, ഉം ഒന്നും സൃഷ്ടിക്കാൻ കഴിയാത്തവരെയാണ് പങ്കു ചേർക്കുന്നത്. ശാസ്ത്രത്തെ അല്ലെ, ശാസ്ത്രം എന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? പണ്ട് പല മനുഷ്യരും എഴുതി വെച്ച, പല അറിവുള്ളവരും പല ജ്ഞാനികളും എഴുതി വെച്ചത് കോപ്പി അടിച്ചിട്ട് അതവിടെ കുത്തകയായിട്ട് കൊണ്ടു നടക്കുക. ചന്ദ്രനിൽ പോയി അവിടെ പോയി ഇവിടെ പോയി എന്ന് കളവ് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ്. ഭൂമി ഉരുണ്ടതാണ്, വാക്സിൻ എടുത്താൽ രോഗം മാറും, ബ്ലീച്ചിങ് പൗഡർ നല്ല വസ്തുവാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതിമാരകമായ പാരസെറ്റമോൾ ഗുളികയൊക്കെ മനുഷ്യർക്ക് നൽകുക, ബ്ലീച്ചിങ് പൗഡർ ഇടാൻ കൽപ്പിക്കുക, അങ്ങനെയൊക്കെ തിന്മകൾ അല്ലേ. കൊതുകിനെ കൊല്ലണം, കൊതുകിനെ അതി നാശകാരിയായ അതിലെ ഗുരുതരമായ കീടനാശിനികൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ കൊതുക് നാശിനി ഉപയോഗിച്ച് കൊല്ലണം. അതുവഴി മറ്റു പല രോഗങ്ങളും മനുഷ്യർക്ക് വരുന്നുണ്ട്. അതൊക്കെ വരുമാനമൊക്കെ ആർക്ക് കിട്ടും? അലോപ്പതി മാഫിയ കിട്ടും. നമ്മൾ ഹിറ്റ് എന്നുള്ളത് അടിച്ചാലും മറ്റു പല ഗുഡ് നൈറ്റ് ഇങ്ങനത്തെ ഇതൊക്കെ പുകച്ചാലും അതിൻ്റെ ഗുരുതരമായ ഭവിഷ്യത്ത് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഭവിക്കും. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ആസ്പത്രിയിലേക്ക് പോകും, പിന്നെ അവരെ പെട്ടിയിലേക്ക് തന്നെ പൈസ വീഴുന്നത്. അതുകൊണ്ട് അവർക്കൊക്കെ ഗുണകരമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഒന്നും സൃഷ്ടിക്കുകയില്ലൊക്കെ നശിപ്പിക്കുകയും ചെയ്യുന്ന ആ കൂട്ടരെ, ആ ശാസ്ത്രത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഇല്ലുമിനാറ്റികളെ എല്ലാ തന്ത്രങ്ങളെയും, ശപിക്കപ്പെട്ട ഇബ്ലീസിന്റെ കൂട്ടാളികൾ, ഇല്ലുമിനാറ്റി തന്ത്രങ്ങൾ, അതുപോലെ അലോപ്പതി മാഫിയകളെയും അള്ളാഹു മുച്ചൂടും തകർത്തുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ നാശകാരികൾ തൊട്ടുള്ള നമ്മെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ആമീൻ.